നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ രണ്ട് മത്സരങ്ങളിൽ നേപ്പാളിനോട് പൊട്ടി പരമ്പര അടിയറവ് വെച്ചു നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ വെസ്റ്റ് ഇൻഡീസ് അവസാന മത്സരത്തിൽ ഒരു ആശ്വാസ വിജയം, അതും തകർപ്പൻ വിജയം തന്നെ, പത്ത് വിക്കറ്റിൻ്റെ വിജയം തന്നെ നേപ്പാളിന് മേൽ നേടിയിരിക്കുന്നു. മുഖം രക്ഷിക്കാനുള്ളൊരു ശ്രമം ഒടുവിൽ കരുത്തോടെ വിജയിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും രണ്ട് കളികൾ തോറ്റുപോയി, അവർക്ക് പരമ്പര നഷ്ടമായി. ചരിത്രത്തിലെ ഒരു കറുത്ത പാട് വീണ് കഴിഞ്ഞിരുന്നു. ഈ മത്സരത്തിൽ, മൂന്നാം മത്സരത്തിൽ, ഇപ്പോൾ പരമ്പര അവസാനിച്ചു, അവസാനത്തെ മത്സരമായിരുന്നു ഇത്. മൂന്നാമത്തെ മത്സരത്തിൽ നേപ്പാൾ നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി. മറുപടി ബാറ്റിങ്ങിൽ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ വിക്കറ്റൊന്നും നഷ്ടമാകാതെ ആ വിജയലക്ഷ്യം മറികടന്നു വെസ്റ്റ് ഇൻഡീസ്. കളിയിൽ വെസ്റ്റ് ഇൻഡീ നേപ്പാളിന് വേണ്ടി മികച്ച സ്കോർ നേടിയത് കുശാൽ ഭുർട്ടലാണ്. അദ്ദേഹം ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തൊമ്പത് റൺസ് അടിച്ചു, രണ്ട് ഫോറും മൂന്ന് സിക്സറും അടക്കം. മറ്റാരും ഒരു വലിയ സംഭാവന നടത്തിയിട്ടില്ല. കുശാൽ മല്ല പന്ത്രണ്ട് റൺസ്, രോഹിത് പൗഡൽ പതിനേഴ് റൺസ്, ഗുൽസൻ ജ പത്ത് റൺസ്, സുന്ദീപ് ജോറ പതിനാല് റൺസ്, ആസിഫ് ഷെയ്ഖ് ആറ് റൺസ്. അങ്ങനെ പോയി അവരുടെ ബാറ്റർമാരുടെ സംഭാവന. ഒടുവിൽ പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് ഓൾ ഔട്ടായി നേപ്പാൾ. ഇത്തവണ വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം റമോൺ സിമൺസ് മൂന്ന് ഓവറിൽ പതിനഞ്ച് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. ജെയ്സൺ Holder മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസിന് ഒരു വിക്കറ്റാണ് എടുത്തത്. അതേസമയം ജെഡി ആബ്ലൈറ്റ്സ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഓവറുകളിൽ ഇരുപത് റൺസിന് രണ്ട് വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ തകർപ്പൻ പ്രകടനം തന്നെ നടത്തി വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റർമാർ. വിക്കറ്റുകൾ പോവാതെ അവർ വെറും പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്നു. അവർക്ക് വേണ്ടി ആമിർ ജാങ്കോ നാൽപ്പത്തഞ്ച് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ആറ് സിക്സും അടക്കം എഴുപത്തിനാല് റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ അക്കീം അഗസ്റ്റ് ഇരുപത്തൊമ്പത് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ച് പുറത്താ നിന്നു. ഏതായാലും ഇതൊരു നാണക്കേടിൻ്റെ ചരിത്രം വെസ്റ്റ് ഇൻഡീസിൻ്റെ ആ ഒരു ഹിസ്റ്ററി ബുക്കിൽ രേഖപ്പെടുത്തിയ പരമ്പരയാണ്. എന്നാൽ പോലും ഒടുവിൽ അവരൊരു ആശ്വാസ ജയം കണ്ടെത്തിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.